കൂട്ടുകാരെ, നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ കൊന്നൊടുക്കാൻ പിങ്കി. അതേ പ്രേക്ഷകരെ, ഒരു കൊടും ക്രൂരത, ഒരു അരും കൊലയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നടക്കാൻ പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഇത്രയ്ക്കും എന്താ പറയാ മണ്ടന്മാരാക്കുന്ന സീരിയൽ ഉണ്ടല്ലോ നമ്മുടെ മലയാളി പ്രേക്ഷകരെ, പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകരെ മണ്ടന്മാർ ഏത് ഭാഷയിൽ നിന്ന് റീമേക്ക് ചെയ്താലും നമ്മുടെ മലയാളികൾക്ക് ഒരു ബോധവും വിവരവും ഉള്ളത് അവര് മാക്സിമം നമ്മളെ മന്ദബുദ്ധികളാക്കുന്ന രീതിയിലാട്ടോ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ nandha വലിയ ഡോക്ടർ, goutham വലിയ I P എസ്കാരൻ, പിങ്കിക്കും വലിയ ഡോക്ടറേറ്റ് പഠിത്തമൊക്കെ പഠിത്തം പഠിച്ച ഒരാൾ തന്നെ. എന്നിട്ടാണ് ഈ പ്രഗ്നന്റ് എന്താ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമില് നമ്മുടെ പിങ്കി പപ്പായ വേണമെന്ന് പറയുന്നു. ഗൗതമാണെങ്കിൽ അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ പപ്പായ മേടിച്ച് മുറിച്ച് കൊടുക്കുന്നു, അവക്കടെ വായിൽ തള്ളി വെച്ച് കൊടുക്കുന്നു. ഇതൊക്കെ എന്തരോ എന്തോ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നമ്മൾ മലയാളികളെ പൊട്ടന്മാരാക്കുകയാണ് ഇവര്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഈ പപ്പായ കഴിച്ചും പൈനാപ്പിൾ കഴിച്ചും അബോട്ടായി പോയി എന്നൊന്നും സയന്റിഫിക്കലി തെളിയിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും ഒരു എന്താ പറയാ മുൻകരുതൽ എടുക്ക മുൻകരുതലായിട്ട് നമ്മൾ അതൊന്നും കഴിക്കാറില്ല, പൊതുവെ കഴിക്കാറില്ല. നമ്മൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ കൊച്ചിന് ഇനിയിപ്പോ അധികം കൊച്ച് പോയി നഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി തന്നെ കൊച്ചിന് എന്തെങ്കിലും അംഗവൈകല്യം വരുമെന്നുള്ള പേടി കൂടെ ഉണ്ടാകും നമ്മൾ പാരന്റ്സിന് അല്ലെ. ഇത് ഇത്രയും പഠിച്ച് ഇത്രയും വിവരമുള്ള ഇവർക്ക് ഇതൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ ഇന്ദീവരം എന്ന് പറഞ്ഞൊരു വലിയ കുടുംബക്കാർക്ക് ഇത്ര വലിയ പാരമ്പര്യം നോക്കുന്നു, ഇത്ര വലിയ വലിയ ആൾക്കാരൊക്കെയാണ്. ഈ ഒരു കുടുംബത്തിൽ ആർക്കും ഇതിനെപ്പറ്റി ബോധമില്ല എന്ന് പറയുന്നത് ഭയങ്കര അസഹനീയ നിമിഷങ്ങൾ തന്നെയാണ്. നമ്മളെയൊക്കെ കണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകരെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാല് നമ്മുടെ സംവിധായകനിട്ട് കുറെ കുരങ്ങ് കളിപ്പിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ എന്താ കണ്ടല്ലേ പറ്റൂ എന്ന് സഹിച്ചും കാണുന്നുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പിങ്കി അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ പിങ്കിക്ക് നമ്മുടെ goutham പപ്പായൊക്കെ മുറിച്ച് വെച്ച് കൊടുക്കുന്ന ഒരു നിമിഷമാണ്. അപ്പൊ നന്ദയ്ക്കാണെങ്കിൽ ഇടപെടണമെന്നുണ്ട്, ഇടപെടാണ്ട ഇടപെടാനായിട്ട് നമ്മുടെ വല്യമ്മ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ nandha എന്റെ കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ nandha അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ nandha പറയുന്നത് അവര് കേൾക്കോ, നന്ദയെ നമ്മുടെ goutham തന്നെ ബ്ലോക്ക് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും വല്ലാത്തൊരു സീരിയൽ. ഇത്രയും പഠിപ്പും വിവരമൊക്കെ ഉള്ളവർക്ക് പോലും എന്താണ് ആ ഒരു സമയത്ത് കഴിക്കേണ്ടത് കഴിക്കാൻ പാടില്ലാത്തതെന്ന് അറിയില്ല. ഇനി പിങ്കിയുടെ എന്താ പറയാ, പിങ്കിക്ക് മിക്കവാറും അറിയാമായിരിക്കും. പിങ്കി ഇനി മനഃപൂർവ്വം കൊച്ചിനെന്തെങ്കിലും കുറവുണ്ടാകാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. വെച്ചാൽ പ്രസവിച്ചു കഴിഞ്ഞാൽ തനിക്ക് ആ കുഞ്ഞിലൊരു അവകാശവും ഇല്ലാന്ന് നന്ദയും ഗൗതവും എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രസവിച്ച് കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ആ കുഞ്ഞിലൂടെ അവര് വേദന തിന്നാൻ വേണ്ടി നമ്മുടെ പിങ്കി മനഃപൂർവ്വം ആ കുഞ്ഞിന് എന്തെങ്കിലും കുറവ് വരാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. അങ്ങനെയും ഉണ്ട്. ഒരു വലിയൊരു ചിറ്റ വന്നിട്ടുണ്ടല്ലോ, ആ ചിറ്റയുടെ ഉപദേശപ്രകാരമാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായി തീരും. നമ്മുടെ goutham nandha ഗൗ ഇതിന്റെ പേരിൽ ഇനി തെറ്റോ അല്ലെങ്കിൽ എന്താ പറയാ goutham നന്ദയ്ക്കൊപ്പം ഈ ഒരു പ്രശ്നത്തിൽ കൂടെ നിൽക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നട്ടലില്ലാത്ത goutham ആയതുകൊണ്ടേ നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പൊ കണ്ടു തന്നെ അറിയാം. അപ്പൊ അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.